ഒരു ആക്സിഡൻറ്റ് ഒരാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഹീലർക്ക് സൂക്ഷിക്കണം. കാരണം വരാൻ പോകുന്നത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൻ്റെ വലയത്തിലുണ്ടാവും. മനസ്സിൻ്റെ mental, physical, emotional, intellectual as well as spiritual, ഈ 5 തലങ്ങളിലാണ് ശരിക്കും ഒരു സ്പിരിച്വൽ ഹീലിംഗ് നടക്കുമ്പോൾ ഹീലിംഗ് നടക്കേണ്ടത്. നല്ലൊരു ഹീലറാണെങ്കിൽ എനർജി സെൻഡ് ചെയ്യാൻ കഴിയും, ടച്ച് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി UK-യിലാണ്, ഓസ്ട്രേലിയയിലാണ്, energy can travel anywhere.
Spiritual healing ചെയ്ത് ഏറ്റവും കൂടുതൽ എനർജി സാറിനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത് ഏത് തലത്തിൽ നിൽക്കുന്ന വ്യക്തിയിലാണ്?
ഊർജത്തെ ഊർജം കൊണ്ടെടുക്കാം, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാം, അതിനെ മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല.
അതെ, മുള്ളേ മുഴുവൻ എടുക്കണമെന്നാണ്.
ഒരു സൈക്കിക് എബിലിറ്റി ഉള്ളൊരു വ്യക്തിക്ക് ഒരു ഹീലറാവാൻ പറ്റും. മനുഷ്യൻ്റെ വ്യക്തിപരമായ അസ്തിത്വത്തിനപ്പുറമായിട്ട് ദൃഷ്ടിഗോചരമല്ലാത്ത ഒരു ഓറ എന്ന് നമ്മൾ വിളിക്കുന്ന പല തലങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന് പുറത്തായിട്ട്.
സാർ, നമ്മുടെ ചാനലിൽ കൂടെ തന്നെ ധാരാളം കേട്ടിട്ടുള്ളൊരു വാക്കാണ് ഹീലിംഗ് എന്നുള്ളത്. അതിൽ തന്നെ സാറിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് സ്പിരിച്വൽ ഹീലിംഗ് ആണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ അത് കേട്ട സമയം തൊട്ട് എനിക്ക് എന്താണ് സ്പിരിച്വൽ ഹീലിംഗ് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സാധ്യതകൾ എന്നൊന്ന് അറിയണം, സാറുമായി ഒരു മുഖാമുഖം ഇരുന്നൊന്ന് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഹൃദയത്തിൽ ഇപ്പോഴാണ് അതിനുള്ള ഒരവസരം എനിക്ക് ഒത്തു വന്നത്.
യെസ്,
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എന്താണ് ശരിക്കും സ്പിരിച്വൽ ഹീലിംഗ്? മറ്റുള്ള ഹീലിംഗിൽ നിന്നും സ്പിരിച്വൽ ഹീലിംഗ് എങ്ങനെ വ്യത്യസ്തമാകുന്നു? എന്താണ് ആ ഒരു ഹീലിംഗിന്റെ സാധ്യതകൾ എന്ന് പറയുന്നത്?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. ഇവിടെ സ്പിരിച്വൽ ഹീലിംഗ് രണ്ട് വേർഡ്സ് ആണല്ലോ ഉള്ളത്.
അതെ
സ്പിരിച്വൽ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിശുദ്ധിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ, ദൈവികമായ,
ഡിവിനിറ്റി, അതെ, ദൈവികമായത്, ഡിവിനിറ്റി ഉള്ളത് എന്നുള്ളതാണ്, ദിവ്യത്വമുള്ളത് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്.
അതെ
അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഹീലിംഗിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ മനുഷ്യനും മനുഷ്യൻ്റെ വ്യക്തിപരമായ അസ്തിത്വത്തിനപ്പുറമായിട്ട് ദൃഷ്ടിഗോചരമല്ലാത്ത ഒരു ഓറ എന്ന് നമ്മൾ വിളിക്കുന്ന പല തലങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന് പുറത്തായിട്ട്. അത് നഗ്നനേത്രങ്ങൾക്ക് ഗോചരമല്ല എന്ന് പറഞ്ഞിട്ട് അതില്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ, ഒരിക്കലും ഇല്ല.
അത് നമ്മിലുള്ള ബയോമാഗ്നറ്റിസമാണ്.
അതെ
ബയോമാഗ്നറ്റിക്, ബയോപ്ലാസ്മിക്, ബയോ ഇലക്ട്രിക് തരംഗങ്ങൾ, അതുപോലെ തന്നെ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അൾട്രാസൗണ്ട് വെച്ച് സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്നില്ലേ?
അതെ
അപ്പോൾ സൗണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്യുകയാണ്.
അതെ,
അതുപോലെ MRI scanning, ഇതൊക്കെ പോസിബിളാണ്. ഇപ്പോൾ നമ്മൾ തലച്ചോറിൻ്റെ അകത്ത് നിൽക്കുന്നത് പുറത്ത് കാണാൻ പറ്റുകയാണ്. ഒരു സൈക്കിക് എബിലിറ്റി ഉള്ളൊരു വ്യക്തിക്ക് ഒരു ഹീലറാവാൻ പറ്റും. കാരണം വന്നിരിക്കുന്ന വ്യക്തിയുടെ പ്രശ്നം അവർ പോലും പറയാതെ ചിലപ്പോൾ ഇവർക്കത് ഇൻഡ്യൂഷനിലൂടെ അറിയാൻ സാധിക്കും.
നോട്ടത്തിൽ നിന്ന് മനസ്സിലാക്കാം.
അതെ അതെ, കാരണം ഈ വ്യക്തി നല്ലൊരു ജീവിതചര്യയുള്ളൊരു വ്യക്തിയായിരിക്കണം, പ്യുവർ ഇൻറ്റൻഷനുള്ള വ്യക്തിയായിരിക്കണം, സ്പിരിച്വാലിറ്റി ഉള്ള ഡിവിനിറ്റി ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർ സ്പിരിച്വൽ ഹീലിംഗ് എബിലിറ്റി അവർക്കുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഊർജ്ജ നിബിഡമായിട്ടുള്ള മനുഷ്യ ശരീരം, ഓക്കെ, അപ്പോൾ ആ ഊർജ്ജനിബിഡമായ മനുഷ്യ ശരീരത്തിൽ നമ്മൾക്കൊരു രോഗം വരുന്നതിന് മുമ്പ് നമ്മുടെ ഓറയിൽ അതിൻ്റെ ലക്ഷണം കാണിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ ഒരു വരാൻ പോകുന്ന ഒരു ആക്സിഡൻറ്റ് ഒരാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഒരു ഹീലർക്ക്, സൂക്ഷിക്കണം. കാരണം വരാൻ പോകുന്നത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൻ്റെ വലയത്തിലുണ്ടാവും, ഈ ഊർജ്ജ വലയത്തിലുണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ശരീരത്തിലേക്ക് അത് വരുന്നത്. സംഭവം സംഭവിച്ചു കഴിയുമ്പോൾ ഒരു രോഗാണു വരുമ്പോഴും അതല്ല സംഭവിക്കുന്നത്.
അതെ
ഇപ്പോൾ കോവിഡ് കാലത്ത് എന്താ സംഭവിച്ചത്?
അതെ
കോവിഡിൻ്റെ അണു, ആ അണു നമ്മുടെ ശരീരത്തിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ ഓറയിൽ കയറിയിട്ടുണ്ടത്.
അതെ, ആ
അതൊരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ മാനിഫെസ്റ്റ് ചെയ്യും എന്തായിട്ട്? രോഗമായിട്ട്. അപ്പോൾ ശ്വാസം മുട്ടും ചുമയൊക്കെ വന്നു. അപ്പോൾ ഇവിടെ ഇവരുടെ ശരീരത്തിൽ ഇത് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു പ്രൊട്ടക്ഷൻ ലെയർ വേണമെങ്കിൽ ഇടാം, അത് പോസിബിളാണ്. ഇപ്പോൾ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിലൊക്കെ ദീക്ഷ കൊടുക്കുന്ന സമയത്ത് അത് ഹീലിങ്ങിന് എന്നെ ഒരുപാട് സഹായിച്ചൊരു സംഭവമാണ് ഈ കുണ്ടലിനി യോഗ ഞാൻ അഭ്യസിച്ചു എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജ വ്യവസ്ഥയെ നമുക്കതിനെ നിയന്ത്രിക്കാവുന്ന ഒരവസ്ഥയാണത്.
സെൽഫ് കൺട്രോൾ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അതായത് 5 തലങ്ങളിലാണ്, 5 തലങ്ങളിലാണ് മനസ്സിൻ്റെ mental, physical, emotional, intellectual as well as spiritual. ഈ 5 തലങ്ങളിലാണ് ശരിക്കും ഒരു SPIRITUAL HEALING നടക്കുമ്പോൾ ഹീലിംഗ് നടക്കേണ്ടത് ആക്ച്വലി.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇമോഷണലായിട്ടുള്ള ഭാഗങ്ങളെ ഒരുവന് കൺട്രോൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവൻ്റെ ഒരു 80% പ്രോബ്ലങ്ങൾ
അതെ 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 അതെ.
മാറിപ്പോവാം.
ഇപ്പോൾ ആധുനിക ശാസ്ത്രം പറയുന്നത് നമ്മൾ അനേക വർഷങ്ങൾ നിരന്തരമായിട്ട് ഒരു വ്യക്തിയെക്കുറിച്ച് വിരോധം, വൈരാഗ്യം, അസൂയ, കുശുമ്പ് ഇതൊക്കെ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ സെൽസ് മൾട്ടിപ്ലൈ ചെയ്ത് ചിലപ്പോൾ ട്യൂമറോ ക്യാൻസറോ ആയി മാറാം.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പോൾ സാർ, എൻ്റെ ചോദ്യത്തിലെ മറ്റൊരു ഭാഗമുണ്ടായിരുന്നു, എങ്ങനെ ഒരു വ്യക്തി ഈ പറയുന്ന സ്പിരിച്വൽ ഹീലിംഗ് പ്രാവർത്തികമാക്കാൻ സാധിക്കും?
ആ ആ
ഇപ്പോൾ സാറിനെ കാണാൻ വരുന്നൊരു വ്യക്തി, അയാൾക്ക് മുഴുവൻ പ്രശ്നങ്ങളാണ്, ഭയങ്കരമായ പ്രശ്നങ്ങളാണ്, അയാൾ സാറിനെ കാണാൻ വരുന്നു.
ഉം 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 ഉം
പക്ഷേ അയാളുടെ ആ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അയാൾക്ക് ദൈവികമായ ഒരു വ്യൂ ഇല്ല, അല്ലെങ്കിൽ ദൈവികമായ ഒരു കണക്ഷൻ ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രാർത്ഥന ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം ഇല്ലാത്തത് കൊണ്ടാണ്.
ഉം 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 ഉം
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ സാറിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അയാളെ കൊണ്ടുവരിക എന്ന് പറയുന്നതൊരു ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വരും എന്നത് ഉറപ്പാണ്.
ഉം ഉം ഉം
അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് ഈ പറയുന്ന സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ എങ്ങനെ സ്പിരിച്വാലിറ്റിയിലേക്ക് എത്തിക്കാൻ സാറിനെ കൊണ്ട് സാധിക്കും?
ഉം. അവരെ പറഞ്ഞ് മനസ്സിലാക്കാം കാര്യങ്ങൾ. പിന്നെ നമ്മൾ അസസ് ചെയ്യുമ്പോൾ പിടികിട്ടും ഇവരുടെ സ്പിരിച്വാലിറ്റി എത്രയുണ്ട്. സ്പിരിച്വാലിറ്റി കൂടുതലുള്ളവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കും കേട്ടോ. ഡിവിനിറ്റി കൂടുതലുള്ള ആൾക്കാർക്ക്, ഞാൻ പറയുന്നത് കുറേ പള്ളി പോയി പ്രാർത്ഥിക്കുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ പ്രതിഷ്ഠ വെച്ചിട്ട് ആരാധിക്കുന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു നല്ല പ്രവൃത്തികൾ, നല്ല കർമ്മങ്ങൾ, നല്ല ചിന്താഗതികൾ ഇതുണ്ടെങ്കിൽ തന്നെ ഒരാൾക്ക് സ്പിരിച്വൽ ഹീലിംഗ് ഫലിക്കും. അയാൾ പള്ളി പോകണമെന്നില്ല, അമ്പലത്തിൽ പോകണമെന്നില്ല, മോസ്കിൽ പോകണമെന്നില്ല. കാരണം എന്താ, ആ വ്യക്തിയിലും ഒരു പോസിറ്റീവ് ഊർജ്ജമുണ്ടെങ്കിൽ നമ്മൾക്കതിനെ ആ ബാക്കിയുള്ള നെഗറ്റിവിറ്റിയെ മാറ്റാൻ പറ്റും. അതപ്പോൾ നമ്മൾ അസസ് ചെയ്യും, അത് മെൻ്റൽ ലെവലാണോ, ഫിസിക്കൽ ലെവലാണോ, ഇമോഷണൽ ലെവലാണോ, ഇൻ്റലക്ച്വൽ ലെവലാണോ, സ്പിരിച്വൽ ലെവലിലാണോ.
ഈ ലെവലിൽ എവിടെയാണ് പ്രശ്നം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ലെവലിൽ ഹീലിംഗ് എനർജിക്ക് പോകാൻ സാധിക്കും. അങ്ങനെയാണ് അത്ഭുതം സംഭവിക്കുന്നത്. അല്ലാതെ ഇതൊരു മാജിക് അല്ല, നമ്മിലുള്ള പവറാണ്. ഇപ്പോൾ എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഞാനൊരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്റ്റൽ പ്രോഗ്രാം ചെയ്തു. ഒരു വളരെ ചെറിയൊരു ക്രിസ്റ്റലാണ്, ക്വാർട്സ് ക്രിസ്റ്റൽ. ആ ക്രിസ്റ്റൽ പ്രോഗ്രാം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ വെച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ്, കണ്ടോ ഇത് വെക്കുമ്പോൾ നിങ്ങൾ എനർജി കാണുമെന്ന് പറഞ്ഞിട്ട് പെൻഡുലം വെച്ച് കാണിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കൈ ഇങ്ങനെ കൊടുത്തപ്പോഴേക്കും അതിങ്ങനെ അനങ്ങാൻ തുടങ്ങി. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ അനങ്ങുന്നു? അപ്പോൾ നമ്മൾ ശരീരത്തിൽ പുറത്തേക്ക് പുറന്തള്ളാവുന്ന രീതിയിൽ ട്രാൻസ്മിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു എനർജി നിലനിൽക്കുന്നുണ്ട്. ബയോ മാഗ്നറ്റിക്സും നമ്മിലുണ്ട്. ഇപ്പോൾ സിംപ്ലിഫൈഡ് കുണ്ടലിനി യോഗയിൽ വേദാദ്രി മഹർഷി അതിനെ വിവക്ഷിച്ചിരിക്കുന്നത് ബയോ മാഗ്നറ്റിസം എന്നാണ്. ജൈവികമായ കാന്തശക്തിയാണ്. കാന്തിക തരംഗങ്ങൾ തമ്മിലുണ്ട്. അതാണ് അതിന് സാധ്യത. അപ്പം ആ കാന്തിക തരംഗങ്ങളിൽ എവിടെയാണ് വേരിയേഷൻ വന്നിരിക്കുന്നത് നെഗറ്റീവ് എനർജി ആയിട്ട്, അതിനെ കളഞ്ഞിട്ട് അവിടെ പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ടെക്നിക്കാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. അതിനൊരു വ്യക്തി അടുത്ത് വേണമെന്നില്ല. ഇപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി UK-യിലാണ്, ഓസ്ട്രേലിയയിലാണ്, എനർജി can travel anywhere. ഇവിടെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ കിട്ടിയാൽ മതി, ഒരാളുടെ എനർജി എടുക്കാം.
സാർ, ഈ ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ചോദിക്കുന്നു. ഇപ്പോൾ സാറ് പറഞ്ഞു ഒരാളുടെ ഒരു ഫോട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് അയാളുടെ എനർജി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ പറയുന്ന സ്പിരിച്വൽ ഹീലിംഗ് ശീലിച്ചിട്ടുള്ളൊരു വ്യക്തി, അയാൾ എല്ലാവരും തന്നെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നന്മയും തിന്മയും ഇടകലർന്ന് നിൽക്കുന്ന ഒരു ജീവിതമാണ് ഒരു വ്യക്തിയുടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഇതിനെ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ആരെങ്കിലും ഉപയോഗിച്ചാൽ അതുകൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഈ ഒരു ആളുടെ എനർജിയെ ഹീൽ ചെയ്തെടുക്കുന്നു, ആ എനർജിയെ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും മറ്റൊരു രീതിയിൽ ഒരു നെഗറ്റീവ് രീതിയിലേക്ക് ഒരു വ്യക്തി ചിന്തിച്ചെങ്കിൽ, ഞാൻ ചോദിക്കുന്ന അങ്ങനെ ചിന്തിക്കുമെന്നല്ല, ഈവൻ ചിന്തിച്ചെങ്കിൽ, കാരണം ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ ഉണ്ട്, അല്ലെങ്കിൽ ഈവിളും ഗുഡ്, എന്താ പറയുക, ഗുഡ് സോളും ഈവിൾ സോളും ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്.
ഗുഡ്നെസ്സും ഉണ്ട്. അതെ അതെ ഉണ്ട്.
ചില സമയങ്ങളിൽ ഈവിൾ മറന്നേക്ക് പുറത്ത് വരാറുമുണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാവാം? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
അത് പലപ്പോഴും അങ്ങനെ സംഭവിച്ച ആളുകൾ എന്നെ സമീപിച്ചിട്ടുണ്ട്. സ്പിരിച്വൽ ഹീലിംഗ് എന്ന് വെച്ചാൽ പറയുന്നത് ഇപ്പോൾ ഈ കൂടുതലും അതിന് ഇരയായിട്ടുള്ളത് സ്ത്രീകളാണ്. ടച്ച് ചെയ്യാൻ ശ്രമിക്കുക, ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ശ്രദ്ധിക്കാണ്ട് അവർ കണ്ണടച്ചിരിക്കാൻ പറയും, അപ്പോൾ ടച്ച് ചെയ്യുക, അപ്പോൾ പറയും അവിടുത്തെ ഊർജ്ജ കേന്ദ്രത്തെ ഞാൻ ആക്ടിവേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ പാവം സ്ത്രീ പറഞ്ഞെന്നാ പറയുന്നത്, ഓക്കെ എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ ഹീലർ എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല. നല്ലൊരു ഹീലറാണെങ്കിൽ എനർജി സെൻഡ് ചെയ്യാൻ കഴിയും, ടച്ച് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. അതാണ് എൻ്റെ അനുഭവം.
അകലിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്പർശിച്ചതുപോലുള്ള ഫീല് കിട്ടും.
ചെയ്യാവുന്ന ആ തീർച്ചയായിട്ടും എനർജി എത്തിയാൽ പോരെ, നമ്മൾ സ്പർശിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയിലേക്ക് എനർജി സെൻഡ് ചെയ്യാൻ പറ്റും.
അല്ല, എനിക്കിപ്പോൾ സാറിനോട് സംസാരിക്കാൻ മൊത്തത്തിലൊരു പോസിറ്റീവ് ഉണ്ട്. കാരണം ഞാൻ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നിന്നിടത്ത് നിന്നും സാറുമായി സംസാരിക്കാനുള്ള കൊതി കൊണ്ട് വന്നു.
ആ
എനിക്ക് എന്തായാലും ഈ നിമിഷങ്ങൾ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ സത്യം.
ആ ഓക്കെ.
അപ്പോൾ സാറേ, അവസാനത്തെ ചോദ്യത്തിലേക്ക് കിടക്കാം.
ആ ആ ആ.
സ്പിരിച്വൽ ഹീലിങ്ങിൻ്റെ സാധ്യതകൾ അത് പല തലങ്ങളിലാണ്. സ്റ്റുഡൻസ്, അവർക്ക് സ്പിരിച്വൽ ഹീലിങ്ങിന് സാധ്യതയുണ്ട്. ഒരു മിഡ് ഏജിൽ നിൽക്കുന്നവർ, പ്രായമായവർ. ഇതിൽ ഏറ്റവും കൂടുതൽ ഈ സ്പിരിച്വൽ ഹീലിംഗ് ചെയ്ത് ഏറ്റവും കൂടുതൽ എനർജി സാറിനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത് ഏത് തലത്തിൽ നിൽക്കുന്ന വ്യക്തിയിലാണ്?
തീർച്ചയായിട്ടും ചെറുപ്പക്കാരിലാണ്. അവർ പക്ഷേ ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ കൂടുതലും ഒരു 25 വയസ്സിനും 56-60 വയസ്സിനൊക്കെ ഇടയിൽ നിൽക്കുന്ന ആളുകളാണ് കൂടുതലും വരുന്നത്, പ്രശ്നബാധിതരായിട്ട് വരുന്നത്. പക്ഷേ യങ്സ്റ്റേഴ്സ് അവർ പ്രശ്നങ്ങളില്ലാത്തടത്തോളം കാലം ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. വളരെ ചുരുക്കം ചിലർ വരാറുണ്ട്. 22 വയസ്സിൽ ഇപ്പം ഇന്നലെ ഒരു കേസ് വന്നു, 22 വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് മാനസികമായ പ്രശ്നങ്ങളാണ്, അത് നിയന്ത്രിക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ചിന്തകൾ ഊർജ്ജമാണ് അല്ലേ? ഊർജ്ജത്തെ ഊർജ്ജം കൊണ്ടെടുക്കാം, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാം, അതിനെ മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റില്ല.
അതെ, മുള്ളെ മുള്ളെടുക്കണമെന്നാണല്ലോ. ഒരിക്കലും ഇല്ല.
അവിടെയാണ് ഹീലിങ്ങിന്റെ വിജയം എന്ന് പറയുന്നത്. അപ്പം അതിന് വലിയ സാധ്യതകളാണുള്ളത്. ഇപ്പോൾ ഒരു പാൻക്രിയാസിന്റെ ബീറ്റാ സെൽസ് ഡീജനറേഷൻ അത് പോയി കഴിയുമ്പോഴാണ് പാൻക്രിയാസ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത് നിർത്തുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് നിർത്തുന്നത്. ഈ ബീറ്റാ സെൽസിനെ എനർജി കൊടുത്തിട്ട് റീജനറേറ്റ് ചെയ്യാം. റീജനറേറ്റ് ചെയ്താൽ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഷുഗർ മാറ്റിയെടുക്കാം, തുടക്കത്തിലുള്ള ഷുഗർ ആണെങ്കിൽ. പക്ഷേ അത് ഡെയിലി ബേസിസിൽ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇത് ഒരു ഇന്റേണൽ ഓർഗാനാണ്.
അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഖരപദാർത്ഥമായിട്ടുള്ള ക്രിസ്റ്റലിനെ ഈ ഊർജ്ജം കൊണ്ട് മൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതും ചെയ്യാൻ സാധിക്കും. അതാ
എന്താണെങ്കിലും ഈ വീഡിയോ കൂടുതൽ യുവജനങ്ങൾ ഈ ഒരു സ്പിരിച്വൽ ഹീലിംഗ് മേഖലയിലേക്ക് വരട്ടെ, ഈ കാര്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും.
എന്താണെങ്കിലും എനിക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി.
Okay, thank you.